Wayanad തൊണ്ടർനാട് ഇതര സംസ്ഥാന തൊഴിലാളി മറ്റൊരു ഇതര സംസ്ഥാന തൊഴിലാളിയെ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ഉപേക്ഷിച്ചതിൽ ആ, ആ കേസിൽ ചുരുളഴിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. സംഭവത്തിൽ പ്രതിയായ ആരിഫിന്റെ ഭാര്യയെയും പ്രതി ചേർക്കാനാണ് ഇപ്പോൾ സാധ്യത. ഇരുവരും ചേർന്നാണ് കൊല നടത്തിയതെന്ന് പോലീസ് സംശയിക്കുന്നു. സാനിയോ മനോമി തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
പ്രതി ആരിഫുമായി ഇപ്പോൾ ആ, വീട്ടിൽ തെളിവെടുപ്പ് നടത്തുകയാണ്. ആരിഫ് ഇവിടെയാണ് വാടകയ്ക്ക് താമസിച്ചിരുന്നത്. ആ, ആരിഫും ഭാര്യയും നിരന്തരമായി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതായത് രണ്ടുപേരും കൂടി ആ, പ്ലാൻ ചെയ്ത് നടത്തിയൊരു കൊലപാതകമാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അതായത് മുഹമ്മദ് മുഖീബിന് ആരിഫുമായി ഒരു ബന്ധമുണ്ടായിരുന്നു, ആരിഫിന്റെ ഭാര്യയുമായി ഒരു ബന്ധമുണ്ടായിരുന്നു. അത് പിന്നീട് ആ, വലിയ നിർബന്ധങ്ങളിലേക്കും മറ്റും ചെന്നപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുകയും അങ്ങനെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയുമായിരുന്നു എന്നാണ് പറയുന്നത്. ഈ വീട്ടിൽ വെച്ച് തന്നെയാണ് കൊലയും അതുപോലെ അതിനുശേഷം കഷ്ണങ്ങളാക്കി സ്യൂട്ട് കേസിൽ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇവിടെ നിന്ന് കൊല നടത്താൻ ആവശ്യ ഉപയോഗിച്ചിരിക്കുന്ന കത്തികളും മറ്റ് സാധനങ്ങളും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ആരിഫിന്റെ ഭാര്യയും പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. ആ, പക്ഷേ അവർ കുറ്റം സമ്മതിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. അതുകൊണ്ട് അവരെ ഈ ഘട്ടത്തിൽ പ്രതിയാണോ എന്ന് പറയാൻ കഴിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവർക്കും കൂടി ഇങ്ങനെ ഒരു കൊലപാതകം നടക്കുന്ന കാര്യം അറിയാമായിരുന്നു എന്ന് പോലീസ് ഉറപ്പിച്ചു പറയുകയാണ്. ഏതായാലും ഈ ഇവിടെ ഇപ്പോൾ തെളിവെടുപ്പ് പൂർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ക്വാർട്ടേഴ്സിൽ തെളിവെടുപ്പ് പൂർത്തിയായതിനു ശേഷം ആരിഫിനെ കോടതിയിൽ ഹാജരാക്കും. പിന്നീട് അത് റിമാൻഡ് അടക്കമുള്ള നടപടികളിലേക്ക് കാര്യങ്ങൾ പോകും. ഏതായാലും ആരിഫിന്റെ ഭാര്യയെ ഇപ്പോൾ ആ, പ്രതിയാക്കണമോ അല്ലെങ്കിൽ അവരെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നാണ് മാനന്തവാടി ഡിവൈഎസ്പി പറയുന്നത്.
ശരി, സാനിയോയാണ് വിശദാംശങ്ങൾ നൽകിയത് Wayanad ടിൽ നിന്ന്. എം വി.